നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi ഇതാ വരുന്നു, ഇപ്പോൾ വരും, ഒക്ടോബർ വരും, നവംബർ വരും എന്നൊക്കെ നമ്മൾ ഇവിടെ കുറേ ആയിട്ട് കേൾക്കുന്നതാണല്ലോ. എന്നാൽ നവംബറിൽ കളി ഫിക്സ് ചെയ്തിട്ടുള്ള Angola Angola വേഴ്സസ് Argentina മത്സരം അവരുടെ ഫിഫ്റ്റീത്ത് ഇൻഡിപെൻഡൻസ് ഡേയുടെ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നടത്താൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അക്കാര്യം അർജന്റീൻ മാധ്യമങ്ങളൊക്കെ സ്ഥിരീകരിച്ചതുമാണ്. നവംബറിലെ കളി, ആ കളിക്ക് ഇങ്ങോട്ടേക്ക് മെസ്സിയും സംഘവും വരണ്ട എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അങ്കോളയിലെ ആക്ടിവിസ്റ്റുകൾ തുറന്ന കത്തെഴുതിയിരിക്കുന്നു, ഇങ്ങോട്ടേക്ക് വരണ്ട, മെസ്സിയും ടീമും ഇങ്ങോട്ടേക്ക് വരണ്ട. അങ്ങനെ പറയാൻ പക്ഷേ അവിടുത്തെ പൊളിറ്റിക്കലായിട്ടുള്ള ചില കാരണങ്ങളാണ് അവർ മുന്നോട്ടേക്ക് വെക്കുന്നത്. നമ്മളതിലേക്ക് വിശദമായിട്ടൊന്ന് പോവുകയാണ്. മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. സ്പാനിഷ് മാധ്യമം മാർക്കറ്റ് റിപ്പോർട്ട് അനുസരിച്ച് വ്യത്യസ്ത ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകൾ, അങ്കോളയിൽ നിന്നുള്ള വ്യത്യസ്ത ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകൾ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷനും Leo Messi യുടെ ഫൗണ്ടേഷനും തുറന്ന കത്തെഴുതിയിരിക്കുകയാണ്. ഈ ഒരു മത്സരം, അതായത് ഇപ്പോൾ ലുവാൻഡയിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന മത്സരം, അത് അങ്കോളയുടെ ക്യാപിറ്റലാണ്. ആ മത്സരത്തിൽ നിന്ന് Argentina പിന്മാറണം എന്നാണ് ആവശ്യം. കാരണം രാജ്യത്ത് അത്ര സുഖകരമായ ഒരു സ്ഥിതിവിശേഷമല്ല ഇപ്പോഴുള്ളത്. ഒരു കലാപമുണ്ടാവുകയും അതിൽ മുപ്പത് പേര് മരണപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറ്റു വിശദാംശങ്ങൾ കൂടി റിപ്പോർട്ടിൽ വരുന്നുണ്ട്. ഈ ഒരു മാച്ച്, അതായത് ലോക ചാമ്പ്യന്മാരായിട്ടുള്ള Argentina യും അങ്കോളൻ നാഷണൽ ടീമും തമ്മിലുള്ള മാച്ച്, അവരുടെ fiftieth anniversary of Angolan independence, അതിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നവംബറിൽ സംഘ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്പൺ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്, നാല് ഓർഗനൈസേഷനുകൾ അവർ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇവിടെ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള അടിച്ചമർത്തലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇത്തരമൊരു രാജ്യത്തേക്ക് നിങ്ങൾ വരാതിരിക്കുക. അങ്ങനെ വരാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ ഹ്യൂമൻ റൈറ്റ്സിനായിട്ടുള്ള ഒരു ഹ്യൂമൻ റൈറ്റ്സിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സോളിഡ് ജസ്റ്റർ, ഒരു നോബൽ ജസ്റ്ററായിട്ട് ഞങ്ങളത് എടുക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ പരിഗണിച്ച് ഹ്യൂമൻ റൈറ്റ്സിൻ്റെ സംരക്ഷണത്തെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുക എന്നാണ് അവരുടെ ഈ ഒരു കത്തിൽ പറയുന്നത്. എന്തായാലും പുറത്തേക്ക് വരുന്ന വിവരപ്രകാരം അവിടെ വലിയ രൂപത്തിലുള്ള ഹങ്കറും ഇൻഇക്വാളിറ്റിയും ഒക്കെയുണ്ട്. Around thirty eight million inhabitants അവിടെയുണ്ട്. അത്തരം അതിൽ മഹാഭൂരിഭാഗം ജനതയും പോവേർട്ടിയിലാണ് എന്നാണ് വേൾഡ് ബാങ്കിൻ്റെ ഡാറ്റയിൽ പറയുന്നത്. ഒരുപക്ഷെ ആ കോണ്ടിനെൻറ്റിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ എക്സ്പോർട്ടേഴ്സ് അവരാണ്, ആ രാജ്യമാണ്. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജൂലൈയിൽ ഫ്യൂവൽ പ്രൈസ് ഇൻക്രീസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. ഇനീഷ്യലി പ്രൊട്ടസ്റ്റ് വളരെ പീസ്ഫുള്ളായിരുന്നു. പക്ഷേ അതിനുശേഷം കാര്യങ്ങൾ എസ്കലേറ്റ് ചെയ്തു, ക്ലാഷുകൾ ഉണ്ടായി, വലിയ രൂപത്തിലുള്ള കൊള്ളയും കൊള്ളിവെപ്പും ഒക്കെ നടക്കുകയുണ്ടായി. എന്തായാലും പോലീസ് ഇടപെട്ടു. അങ്ങനെ മുപ്പത് പേരെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത് ആളുകളിലധികം പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറിലധികം പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട് ഈ ഒരു വിഷയത്തിൽ എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളിലുള്ളത്. എന്തായാലും ആക്ടിവിസ്റ്റ് ഗ്രൂപ്പ് ഇപ്പോൾ ഗവൺമെൻറ്റിനെ വലിയ രൂപത്തിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അത് ജനങ്ങളിവിടെ ഭക്ഷണമില്ലാതെ ഹങ്കറും ക്രോണിക് ഹങ്കർ, അനീമിയ, ഫുഡില്ലാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വലിയ തുക ചെലവഴിച്ച് സ്പോർട്ടിംഗ് ഇവൻറ്റ്സ്, ഇങ്ങനെ കായിക മത്സരങ്ങൾ നടത്തുന്നതിൽ എന്തർത്ഥം എന്ന് ചോദിച്ചുകൊണ്ട് ആക്ടിവിസ്റ്റുകൾ രംഗത്തുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.